ഹരേ Krishna. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ചാമത്തെ ദശകമാണ്. അതിലെ എട്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. ശബ്ദാദ്യോമ തതഃ സസർജിത വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രൂപമതോ മഹോധജരസം തോയം ച ഗന്ധം മഹിം. ഏവം മാധവ പൂർവപൂർവകലനാദാദ്യാദ്യധർമാന്വിതം ഭൂതഗ്രാമമിമം ത്വമേവ ഭഗവൻ പ്രാകാശയസ്താമസ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിന്റെ സന്ധിവിച്ഛേദം നോക്കാം. ശബ്ദാത് പ്ലസ് വ്യോമ തതഃ സസർജിത വിഭോ, അവിടെ എക്സ്ക്ലമേഷൻ മാർക്കുണ്ട്, സ്പർശം തതഃ മാരുതം തസ്മാത് പ്ലസ് രൂപം പ്ലസ് അതഃ മഹഃ പ്ലസ് അഥ ച രസം തോയം ച ഗന്ധം മഹീം ഏവ മാധവ, അവിടെ സംബോധനാരൂപം. പൂർവപൂർവകലനാത് പ്ലസ് ആദ്യാദ്യ ധർമാന്വിതം ഭൂതഗ്രാമം പ്ലസ് ഇമം ത്വം ഏവ ഭഗവൻ, അവിടെയും സംബോധനാരൂപം. പ്രാകാശയ പ്ലസ് താമസാത്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. പൂർവ പൂർവ കലനാത് പൂർവ പൂർവ കലനാത് ആദ്യാദ്യ ധർമാന്വിതം ആദ്യ ആദ്യ ധർമ്മ അന്വിതം ഭൂതഗ്രാമം ഭൂതഗ്രാമം. പദച്ഛേദവും കഴിഞ്ഞു. ഇനി എട്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഹേ വിഭു, ശബ്ദാത് വ്യോമ, ശബ്ദത്തിൽ നിന്ന് ആകാശത്തെയും, തതഹ സ്പർശം, ആകാശത്തിൽ നിന്ന് സ്പർശത്തെയും, അതഹ മാരുതം, ആ സ്പർശത്തിൽ നിന്ന് വായുവിനെയും, തസ്മാത് രൂപം, ആ വായുവിൽ നിന്ന് രൂപത്തെയും, തതഹ മഹഹ, ആ രൂപത്തിൽ നിന്ന് തേജസ്സിനെയും, അഥ ച രസം, ആ തേജസ്സിൽ നിന്ന് രസത്തെയും, തോയം ഗന്ധം മഹീം ച, ജലം ഗന്ധം ഭൂമി എന്നിവയെയും, അതായത് രസത്തിൽ നിന്ന് തോയത്തെയും തോയത്തിൽ നിന്ന് ഗന്ധത്തെയും ഗന്ധത്തിൽ നിന്ന് ഭൂമിയെയും എന്നുള്ളതാണ് അർത്ഥം. വിഭോ സസർജിത, സർവവ്യാപിൻ, അങ്ങ് സൃഷ്ടിച്ചു. മാധവ, മാധവ എന്ന് പറഞ്ഞാൽ മാ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി, ധവ എന്ന് പറഞ്ഞാൽ പതി, മാധവ എന്ന് പറഞ്ഞാൽ ലക്ഷ്മിപതി. ഏവം പൂർവ പൂർവ കലനാത്, മാധവ ഇതിനു മുൻപ് മുൻപ് ഉണ്ടായവയുടെ സംബന്ധം ഹേതുവായിട്ട് ആദ്യാദ്യ ധർമാന്വിതം, ആദ്യമാദ്യം ഉണ്ടായ ധർമ്മങ്ങളോടുകൂടിയ ഇമം ഭൂതഗ്രാമം, ഈ ഭൂതസമൂഹത്തെ, അതായത് പഞ്ചഭൂതത്തെ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, ഭൂതസമൂഹം. ഭഗവാൻ, ഭഗവാനെ, ത്വം ഏവ, അവിടുന്ന് തന്നെ, തസ്മാത് പ്രാകാശയ, താമസ അഹങ്കാരത്തിൽ നിന്ന് പ്രകാശിപ്പിച്ചു. അതായത് അല്ലയോ സർവശക്തനായ ഭഗവാനെ, അവിടുന്ന് ശബ്ദത്തിൽ നിന്ന് ആകാശത്തെയും ആകാശത്തിൽ നിന്ന് സ്പർശത്തെയും സ്പർശത്തിൽ നിന്ന് വായുവിനെയും വായുവിൽ നിന്ന് രൂപത്തെയും രൂപത്തിൽ നിന്ന് തേജസ്സിനെയും അതിനുശേഷം തേജസ്സിൽ നിന്ന് രസത്തെയും രസത്തിൽ നിന്ന് ജലത്തെയും ജലത്തിൽ നിന്ന് ഗന്ധത്തെയും ഗന്ധത്തിൽ നിന്ന് ഭൂമിയെയും സൃഷ്ടിച്ചു. അല്ലയോ മാധവ, അല്ലയോ ലക്ഷ്മിപതേ, ഇങ്ങനെ മുൻപ് മുൻപുണ്ടായവയുടെ സംബന്ധം മൂലം മുൻപ് മുൻപുണ്ടായ ധർമ്മങ്ങളോടുകൂടിയ ഈ ഭൂതസമൂഹത്തെ, അതായത് പഞ്ചഭൂത സമൂഹത്തെ താമസ അഹങ്കാരത്തിൽ നിന്ന് അവിടുന്ന് തന്നെ പ്രകാശിപ്പിച്ചു. പഞ്ചഭൂതങ്ങളുടെ ഉൽപ്പത്തി അതാണ്. താമസ അഹങ്കാരത്തിൽ നിന്ന് ആകാശത്തിന്റെ തന്മാത്രാരൂപമായ ശബ്ദമുണ്ടായി എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആദ്യമാദ്യം ഉണ്ടായവയോടുകൂടി ചേർന്ന് അടുത്തത് എന്ന ക്രമത്തിൽ ഉണ്ടായതുകൊണ്ട് ആദ്യമാദ്യം ഉണ്ടായതിൻ്റെ ഗുണഗണങ്ങളോടുകൂടിയ പഞ്ചഭൂതങ്ങൾ ഉണ്ടായി. ശബ്ദ തന്മാത്രയിൽ നിന്ന് ആകാശമുണ്ടായതിനാൽ ആകാശത്തിന്റെ ഗുണം ശബ്ദം. ശബ്ദത്തിൽ നിന്ന് സ്പർശം എന്ന വായു തന്മാത്ര. സ്പർശത്തിൽ നിന്ന് വായു ഉണ്ടായതിനാൽ വായുവിന് ആകാശത്തിന്റെ ഗുണമായ ശബ്ദവും സ്പർശവും എന്ന രണ്ട് ഗുണങ്ങൾ ഉണ്ടായി. വായുവിൽ നിന്ന് തേജസ്സിന്റെ തന്മാത്രയായ രൂപവും രൂപത്തിൽ നിന്ന് തേജസ്സും ഉണ്ടായി. അതിനാൽ തേജസ്സിന് ആകാശഗുണമായ ശബ്ദവും വായുവിന്റെ ഗുണമായ സ്പർശവും തേജസ്സിന്റെ ഗുണമായ രൂപവും ഇവ മൂന്നും ഉണ്ടായി.
തേജസ്സിൽ നിന്ന് ജലത്തിന്റെ തന്മാത്രയായ രസമുണ്ടായി. രസത്തിൽ നിന്ന് ജലമുണ്ടായി. ജലത്തിൽ ആകാശത്തിന്റെ ഗുണമായ ശബ്ദവും വായുവിന്റെ ഗുണമായ സ്പർശവും തേജസ്സിന്റെ ഗുണമായ രൂപവും ജലത്തിന്റെ ഗുണമായ രസവും എന്നീ നാല് ഗുണങ്ങൾ ഉണ്ടായി. ജലത്തിൽ നിന്ന് പൃഥ്വി തന്മാത്രയായ ഗന്ധമുണ്ടായി. ഗന്ധത്തിൽ നിന്ന് പൃഥ്വിയുണ്ടായി. പൃഥ്വിക്ക് ആകാശഗുണമായ ഗന്ധം, വായുവിന്റെ ഗുണമായ സ്പർശം, തേജസ്സിന്റെ ഗുണമായ രൂപം, ജലത്തിന്റെ ഗുണമായ രസം, പൃഥ്വിയുടെ ഗുണമായ ഗന്ധം എന്ന അഞ്ചു ഗുണങ്ങൾ. ഇങ്ങനെ ആദ്യമാദ്യം ഉണ്ടായവയോട് പിന്നീട് ഉണ്ടായവർ കൂടിച്ചേർന്ന് ഉണ്ടായ പഞ്ചഭൂതങ്ങൾ താമസ അഹങ്കാരത്തിൽ നിന്ന് ഭഗവാനെ അങ്ങ് തന്നെ പ്രകാശിപ്പിച്ചു. മുൻ ശ്ലോകത്തിൽ ഭഗവാന്റെ പ്രേരണ കൊണ്ടുണ്ടായ കാര്യങ്ങളാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇവിടെ ത്വം ഏവ പ്രാകാശയ, അങ്ങ് തന്നെയാണ് പ്രകാശിപ്പിച്ചത് എന്ന് പറഞ്ഞ് ഈ ശ്ലോകം അവസാനിപ്പിക്കുകയാണ്. സർവവും Krishna പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഹരേ Krishna.